അനിശ്ചിതത്വം നീങ്ങി. കൊച്ചി മെട്രോ ഇനി ഡി എം ആർ സിയുടെ പാളത്തിലോടും. നിർമ്മാണ പ്രവർത്തനത്തിന് ഡി എം ആർ സി മേൽനോട്ടം വഹിക്കും. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, കേന്ദ്രമന്ത്രിമാരായ വയലാർ രവി, കെ വി തോമസ് എന്നിവർ ഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്, കേന്ദ്ര നഗരവികസന മന്ത്രി കമൽനാഥുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ഡൽഹി മെട്രോയുടെ പ്രവർത്തനത്തെ ബാധിക്കാത്ത രീതിയിലാവും D M R C Kochi മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുക. സാങ്കേതികത്വം അടക്കമുള്ള കാര്യങ്ങളിലും കൊച്ചി മെട്രോയ്ക്ക് ഡി എം ആർ സിയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്ന് കമൽനാഥ് പറഞ്ഞു.
D M R C will <clears throat> participate in the Kochi Metro, uh, will give full support to the Kochi Metro. D M R C will help in all ways.
പദ്ധതി നടപ്പിലാക്കുന്നതിനായി ഡൽഹി, കേരള ചീഫ് സെക്രട്ടറിമാരെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിക്കും. കേന്ദ്ര നഗരവികസന സെക്രട്ടറി സുധീർ കൃഷ്ണയാണ് സമിതി തലവൻ. വ്യവസ്ഥകൾ സംബന്ധിച്ച തീരുമാനം സമിതി ഉടൻ എടുക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
അപ്പോൾ സുധീർ കൃഷ്ണ കേരളത്തിൻ്റെയും ഡൽഹിയിലെയും ചീഫ് സെക്രട്ടറിമാരെ വിളിച്ച് ഡിസ്കസ് ചെയ്ത് അദ്ദേഹം ഉപയോഗിച്ച പദപ്രയോഗം ടേംസ് ഓഫ് എൻ എൻഗേജ്മെൻറ്റ് എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കും.
കൊച്ചി മെട്രോ നിർമ്മാണത്തിന് ഡി എം ആർ സിയുടെ പിന്തുണ നഗരവികസന മന്ത്രാലയം വ്യക്തമാക്കിയതോടെ ചൊവ്വാഴ്ച ചേരുന്ന D M R C board യോഗവും അനുകൂല തീരുമാനമെടുക്കും. പ്രതിരോധ മന്ത്രി എ കെ ആന്റണി മുൻകൈയെടുത്ത് നടത്തിയ ചർച്ചകളാണ് കേരളത്തിന് അനുകൂല നിലപാടിന് വഴിതെളിച്ചത്. Victor Joseph, New Delhi, Indiavision.